ഓം ശാന്തി. ഭഗവാന്റെ മധുര മഹാവാക്യങ്ങൾ കേൾക്കാം. 9/11/2020. बाप कहते हैं, मीठे बच्चे, तुम्हारा यह टाइम बहुत बहुत वैल्यूबल है, इसलिए इसे व्यर्थ मत गवाओ. ബാബ പറയാണ്, മധുരമായ കുട്ടികളെ, നിങ്ങളുടെ ഈ സമയം വളരെ വളരെ അമൂല്യമായതാണ്. അതുകൊണ്ട് ഈ സമയത്തെ നിങ്ങൾ വ്യർത്ഥമാക്കി കളയരുത്. പാത്രക്കോ ദേഖ് കർ ഗ്യാൻ ദാൻ കരോ. പാത്രം അറിഞ്ഞുകൊണ്ട് ജ്ഞാനദാനം ചെയ്യൂ. അതായത് ഈ ജ്ഞാനം ഉൾക്കൊള്ളാൻ അവർ പ്രാപ്തരാണോ, യോഗ്യരാണോ, അവർക്ക് ഇത് കേൾക്കാൻ താല്പര്യമുണ്ടോ, അവരിത് അംഗീകരിക്കുന്നുണ്ടോ, ഉൾക്കൊള്ളുന്നുണ്ടോ, ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈ ജ്ഞാനം മറ്റുള്ളവർക്ക് ദാനമായി നൽകേണ്ടത്. മുരളിയിലെ ചോദ്യം, ഗുണോं की धारणा भी होती जाए और चलन भी सुधरती रहे, उसकी सहज विधि क्या है? ചോദ്യം ഇതാണ്, ഗുണങ്ങളുടെ ധാരണയും ഉണ്ടാകണം, അതിനോടൊപ്പം നമ്മുടെ പെരുമാറ്റവും പരിവർത്തനപ്പെടണം. അതായത് ആസുരീയ സ്വഭാവത്തിൽ നിന്നും ദൈവിക സ്വഭാവമായി മാറണം. ഇതിനുള്ള സഹജ വിധി എന്താണ്? ഉത്തരം, ജോ ബാബാനെ സംജായാ ഹെ വ ദൂസറോം കോ സംജാവോ. ബാബ ഉത്തരം പറയാണ്, ബാബ എന്ത് ആണോ മനസ്സിലാക്കി തന്നത്, ഏതൊക്കെ കാര്യങ്ങളാണോ ബാബ മനസ്സിലാക്കി തന്നത്, അത് മറ്റുള്ളവർക്കും മനസ്സിലാക്കി കൊടുക്കൂ. ജ്ഞാൻ ധൻ കാ ദാൻ കരോ തോ ഗുണോ കി ധാരണ ഭി സഹജ് ഹോത്തി ജായേഗി, ചലൻ ഭി സുധർത്തി രഹേഗി. എന്ത് ചെയ്യണം? ഈ ജ്ഞാനധനം മറ്റുള്ളവർക്ക് ദാനം ചെയ്തുകൊണ്ടേയിരിക്കണം. എങ്കിലോ നമ്മുടെ ഉള്ളിൽ ഗുണങ്ങളുടെ ധാരണയും സഹജമായി ഉണ്ടാകും, അതുപോലെ നമ്മളുടെ പെരുമാറ്റവും നല്ലതായി മാറും. അപ്പോൾ എന്ത് ചെയ്യണം? ജ്ഞാനത്തിൻ്റെ ദാനം ചെയ്യുക. ഇതാണ് ഏറ്റവും വലിയ ധനം. ഈ ധനം ദാനം ചെയ്യാനാണ് ഭഗവാൻ പറഞ്ഞത്, ജ്ഞാനമാകുന്ന ധനം. പക്ഷെ നമ്മളോ യഥാർത്ഥമായത് മറന്നിട്ട് നമ്മൾ സ്ഥൂലമായ ധനമെന്ന് തെറ്റിദ്ധരിച്ച് അത് ദാനം ചെയ്യുന്നു. പക്ഷെ ആ ധനം കൊണ്ട്, സ്ഥൂലമായ ധനം കൊണ്ട് അവർ തെറ്റുകൾ ചെയ്താലോ ആ പാപത്തിൻ്റെ ഷെയർ നമുക്കും കൂടിയായിരിക്കും ലഭിക്കുന്നത്. ധനം ആര് കൊടുത്തോ അവർക്കും കൂടി അത് ലഭിക്കും. ആ തെറ്റിൻ്റെ, ആ പാപത്തിൻ്റെ ഷെയർ നമുക്കും കൂടി ലഭിക്കും. അപ്പോൾ അവിടെ പുണ്യമാണോ ചെയ്തത്? ജ്ഞാനമാകുന്ന ധനമാണ് ദാനമായി നൽകേണ്ടത്. जिनकी बुद्धि में यह नॉलेज नहीं रहती है, ज्ञान धन का दान नहीं करते, वह है मनहूस. ബാബ പറയണ, ആരുടെ ബുദ്ധിയിലാണോ ഈ ജ്ഞാനം ഇരിക്കാത്തത്, ജ്ഞാനധനം ദാനം ചെയ്യാത്തവരാരാണോ, അവരാരാ? അലസന്മാരാണ്. വഹ മുഫ്ത് അപ്നെ കോ ഘാട്ടാ ഡാൽത്തേ ഹെ. അവർ തനിക്ക് തന്നെ വെറുതെ നഷ്ടം വരുത്തി വെക്കുകയാണ്. ജ്ഞാനം ധാരണ ചെയ്യുന്നില്ല, ജ്ഞാനധനം ദാനം ചെയ്യുന്നുമില്ല, എങ്കിലോ നമുക്ക് തന്നെ നമ്മൾ നഷ്ടം വരുത്തി വെക്കുകയാണ്. മുരളിയിലെ ഗീതം ബച്പൻ കെ ദിൻ ഭുലാന ദേന, കുട്ടിക്കാലത്തെ ദിനങ്ങൾ ഒരിക്കലും മറക്കരുത്. ഇവിടെ ഉദ്ദേശിച്ചത് ഈശ്വരീയ കുട്ടിക്കാലമാണ്. ഭഗവാനെ ലഭിച്ച ആ നിമിഷം മുതൽ നമ്മൾ ഭഗവാന്റെ കുട്ടികളായി. അപ്പോൾ ആ കുട്ടിക്കാലം, ഭഗവാനെ തിരിച്ചറിഞ്ഞ ആ നിമിഷങ്ങൾ, ആ സമയത്തെ അനുഭവങ്ങൾ, ഇതൊന്നും നമ്മൾ മറക്കരുത്. മുരളിയിലെ ധാരണ പോയിന്റ്, കുച്ച് ഭി ഹോത്താ ഹേ തോ ഭാവി സമജ് ശാന്ത് രഹനാ ഹേ. എന്ത് തന്നെ സംഭവിച്ചാലും, ഈ സൃഷ്ടി നാടകത്തിൽ എന്ത് തന്നെ സംഭവിച്ചാലും ഇതെല്ലാം ഈ ഡ്രാമയിൽ അടങ്ങിയിരിക്കുന്നതാണ്, ഇത് ഭാവിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശാന്തമായിരിക്കണം. ക്രോധ നഹി കർണാ ഹേ, ക്രോധിക്കരുത്. ഏത് പ്രശ്നങ്ങളോ സാഹചര്യങ്ങളോ വന്നാലും നമ്മൾ ക്രോധിക്കരുത്. ജിത്ന ഹോ സക്കെ അപ്നെ ആപ്കോ കൺട്രോൾ കർണാ ഹേ. എത്രത്തോളം സാധിക്കുമോ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സ്വയം നമ്മളെ നിയന്ത്രിക്കണം, കൺട്രോൾ ചെയ്യണം. അതിനാണ് ബാബു പറഞ്ഞത്, ഡ്രാമയുടെ ഭാവി എന്ന് മനസ്സിലാക്കി നമ്മൾ ശാന്തമായിരിക്കണം, ക്രോധിക്കാൻ പോകരുത്. അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ സ്വയം നിയന്ത്രിക്കണം. യുക്തി രജ് ആപ് സമാൻ ബനാനേക്ക് കോശിഷ് കർണി ഹെ. യുക്തികൾ രചിക്കണം. അതിനാണ് പറഞ്ഞത് ബാബയുടെ ജ്ഞാനത്തിൻ്റെ പോയിന്റ്സുകൾ ഓർമ്മിക്കണം. അങ്ങനെ ആ യുക്തികളെല്ലാം രചിച്ച് തനിക്ക് സമാനമാക്കി മാറ്റാൻ നമ്മൾ പരിശ്രമിക്കണം. മറ്റുള്ളവരെയും ആ ഈശ്വരീയ ആ മര്യാദകൾക്കനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ മറ്റുള്ളവരെയും സഹായിക്കണം. അങ്ങനെ തനിക്ക് സമാനമാക്കി മാറ്റാൻ നമ്മൾ പരിശ്രമിക്കണം. മറ്റുള്ളവരെ തനിക്ക് സമാനമാക്കുക എന്ന് പറഞ്ഞാൽ തൻ്റെ ആ ഗുണങ്ങളും വിശേഷതകളും മറ്റുള്ളവരിലും നിറയ്ക്കണം. രണ്ടാമത്തെ പോയിന്റ്, ബഹുത് പ്യാർ our Namrata say സബ്കോ ബാപ് കാ പരിചയ ദേനാ ഹെ. വളരെ സ്നേഹത്തോടു കൂടിയും വിനയത്തോടു കൂടിയും ബാബയുടെ പരിചയം എല്ലാവർക്കും നൽകണം. ബാബയുടെ ജ്ഞാനം സത്യമായ ജ്ഞാനമാണ്. ലോകത്തിലുള്ള ജ്ഞാനം എന്ന് പറയുമ്പോൾ അത് അല്പകാല ജ്ഞാനമാണ്, ഭക്തിയിലെ ജ്ഞാനമാണ്. ഭക്തിയുടെ അറിവ് മാത്രമേ മനുഷ്യരിലുള്ളൂ. പക്ഷെ ജ്ഞാനം എന്താണെന്നുള്ള ജ്ഞാനമില്ല. അത് ഭഗവാന് മാത്രമേ പറഞ്ഞുതരാൻ സാധിക്കുകയുള്ളൂ. ഈ സത്യമായ ജ്ഞാനം ആർജിച്ച നമ്മൾ കുട്ടികൾ എങ്ങനെയായിരിക്കണം ഈ ജ്ഞാനം മനസ്സിലാക്കി കൊടുക്കേണ്ടത്? വളരെ വിനയത്തോടുകൂടി, സ്നേഹത്തോടുകൂടി. ഇന്നത്തെ ലോകത്തിലെ മനുഷ്യർ അല്പജ്ഞാനം കൊണ്ട് അഹങ്കരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതല്ല വിദ്യയുടെ അടയാളം. ആധ്യാത്മിക വിദ്യയുടെ അടയാളമാണ് വിനയം. പക്ഷെ മനുഷ്യരോ അല്പജ്ഞാനം കൊണ്ട് അഹങ്കരിക്കുന്നു. ഈശ്വരനെ തിരിച്ചറിഞ്ഞ കുട്ടികൾ ഈ അഹങ്കാരത്തെ ജയിച്ചവരായി മാറുകയാണ്. വിനയവും സ്നേഹവും ഇതെല്ലാം അവരിൽ കാണപ്പെടും.
സബ്കോ യഹി മീഠി മീഠി ബാത് സുനാവോ കി ബാപ് കഹത്തെ ഹെ അപ്നെ കോ ആത്മാ സമജ് മുझे യാദ് കരോ. എല്ലാവർക്കും ഈ മധുരമധുരമായ കാര്യം കേൾപ്പിച്ചു കൊടുക്കണം. ഏതാണ്? ഭഗവാൻ പറയുകയാണ്, പരമാത്മാ അച്ഛൻ പറയുകയാണ്, കുട്ടികളെ നിങ്ങൾ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്നെ ഓർമ്മിക്കൂ. എങ്ങനെ ഭഗവാനെ ഓർമ്മിക്കണം ആ വിധി പറയുകയാണ്. സ്വയം ആത്മാവാണെന്ന് അറിഞ്ഞുകൊണ്ട് പരമാത്മാവിനെ ഓർമ്മിക്കൂ. ഇസ് ദേഹസേ നഷ്ടോ മോഹ ഹോ ജാവോ. നിങ്ങൾ ഈ ദേഹത്തിൽ നിന്നും നഷ്ടോ മോഹയാകണം. അതായത് ദേഹത്തിനോട് പോലും മോഹം പാടില്ല. ദേഹം, ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികൾ, സാധനങ്ങൾ, വ്യക്തി വൈഭവങ്ങൾ, ഇതിലൊന്നും നമ്മൾ കുടുങ്ങരുത്. ആ മോഹത്തിൻ്റെ വലയത്തിൽ നമ്മൾ കുടുങ്ങരുത്. ദേഹം പോലും മറക്കണം ഈശ്വരനെ ഓർമ്മിക്കാൻ. അതിനാണ് ബാബു പറഞ്ഞത്, ആത്മാവാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരമാത്മാവിനെ ഓർമ്മിക്കൂ. ഈ ദേഹത്തിനോടുള്ള മോഹം ഇല്ലായ്മ ചെയ്യൂ. മുരളിയിലെ വരദാനം: നമ്രതാരൂപി കവച് ദ്വാര വ്യർത്ഥ കെ രാവൺ കോ ജലാനെ വാലെ സച്ചേ സ്നേഹി സഹയോഗി ഭവ. വിനയമാകുന്ന കവചത്തിലൂടെ വ്യർത്ഥത്തിൻ്റെ രാവണനെ കത്തിച്ചു കളയുന്ന സത്യമായ സ്നേഹിയും സഹയോഗിയുമായി ഭവിക്കൂ, സഹകരണം നൽകുന്നവരായി ഭവിക്കൂ. कोई कितना भी आपके संगठन में कमी ढूंढने की कोशिश करे, लेकिन जरा भी स्वभाव संस्कार का टक्कर दिखाई न दे. ബാബ പറയാണ്, താങ്കളുടെ സംഘടനയിൽ, ഈ ഈശ്വരീയ പരിവാരത്തിൽ ആര് തന്നെ എത്ര കുറവുകൾ നോക്കാനായിട്ട് പരിശ്രമിച്ചാലും, നമ്മുടെ കുറവുകളും കുറ്റങ്ങളും കുറവുകളും കാണാനായിട്ട് വന്നാലും അതിനുവേണ്ടി പരിശ്രമിച്ചാലും അല്പം പോലും സ്വഭാവ സംസ്കാരങ്ങളുടെ കൂട്ടി ഉരസലുകൾ കാണപ്പെടരുത്. അതായത് പരസ്പരം വഴക്ക്, പിടി, അടിപിടി ഇതൊന്നും ഉണ്ടാകരുത്, ഇതൊന്നും കാണപ്പെടരുത്. ഈശ്വരീയ പരിവാരമാണ്, അപ്പം നമ്മൾ അത്രയും സ്നേഹത്തോടുകൂടി ഇരിക്കണം. അഗർ കോയി ഗാലി ബി they, insult B കരെ, ആ സെൻറ്റ് ബൻ ജാവോ. അഥവാ ആരെങ്കിലും നിന്ദിച്ചാലും അപമാനിച്ചാലും ബാബ നിങ്ങൾ കുട്ടികൾ മഹാത്മാവായി മാറും. അഗർ കോയി റോങ് ബി കർത്താ തോ ആപ് റൈറ്റ് രഹോ. അഥവാ ആരെങ്കിലും തെറ്റ് ചെയ്താലും നിങ്ങൾ കുട്ടികൾ ശരിയായിട്ടിരിക്കണം, ആ ശരിയായ വഴിയിലൂടെ മുന്നോട്ട് പോകണം. ബാബ പറഞ്ഞ ആ ശ്രീമത് പ്രകാരം ആ ഗുണങ്ങളുടെ ആധാരത്തിൽ ജീവിക്കണം. കോയി ടക്കർ ലേത്താ ഹെ തോ ബി ആപ് ഉസേ സ്നേഹ കാ പാനി ദോ. ആരെങ്കിലും ഏറ്റുമുട്ടാൻ വന്നാലും വഴക്കടിക്കാൻ വന്നാലും ബാബ പറയണ നിങ്ങൾ അവർക്ക് സ്നേഹത്തിൻ്റെ ജലം നൽകൂ, അവരോട് അത്രയും സ്നേഹത്തോടുകൂടി ഇടപെടൂ. യഹ് ക്യൂം ഐസാ ക്യൂം യഹ് സങ്കല്പ കർക്കെ ആഗ് പർ തേൽ നഹി ഡാലോ. ഇതെന്തുകൊണ്ടിങ്ങനെ, ഇങ്ങനെ എന്തുകൊണ്ടാണ് സംഭവിച്ചത്, ഇങ്ങനെയുള്ള സങ്കല്പങ്ങൾ രചിച്ച് ആ പ്രശ്നങ്ങളാകുന്ന അഗ്നിയിൽ വീണ്ടും എണ്ണ ഒഴിക്കരുത്. ഈ ചോദ്യങ്ങളാണെന്ത്? എണ്ണ, എന്ത്, എന്തുകൊണ്ട്, എങ്ങനെ, എപ്പോ, ആര്, ഇങ്ങനെയുള്ള ചിന്തകൾ വരുമ്പോൾ എന്തായി? ആ പ്രശ്നമാകുന്ന അഗ്നി വീണ്ടും കത്താൻ നമ്മൾ സഹായിക്കുകയാണ്. ആ പ്രശ്നങ്ങൾ വലുതാകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് എരുതിയിൽ എണ്ണ ഒഴിക്കരുത്, എന്ത്, എന്തുകൊണ്ടെന്നുള്ള ചോദ്യങ്ങൾ കൊണ്ടുവരരുത്.
നമ്രത കാ കവച് പഹൻകർ രഹോ. നിങ്ങൾ കുട്ടികൾ വിനയമാകുന്ന ആ കവചം ധരിച്ച് ഇരിക്കൂ. ജഹാം നമ്രത ഹോഗി വഹാം സ്നേഹ our Sahyog B അവശ്യ ഹോഗ. എവിടെ വിനയമുണ്ടോ അവിടെ സ്നേഹവും ഉണ്ടായിരിക്കും, സഹകരണവും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. മുരളിയിലെ സ്ലോഗൻ, മേരാപ്പൻ കി അനേക് ഹദ് കി ഭാവനായേം ഏക് മേരേ ബാബാമേം സമാധോ. സ്ലോഗൻ, എന്റെ എന്ന അനേകം പരിധിയുള്ള ഭാവനകളെ ഒരു എന്റെ ബാബ എന്നതിൽ ലയിപ്പിക്കൂ. നമ്മുടേതായിട്ടൊന്നുമില്ല. ഈ ദേഹം പോലും എന്റേതല്ല, ഇതും നശിക്കുന്നതാണ്, ഇത് നമ്മൾ കൂടെ കൊണ്ടുപോകില്ല. അതുകൊണ്ടാണ് ബാബ നേരത്തെ പറഞ്ഞത് ദേഹത്തിനോട് പോലും മോഹം പാടില്ല, നഷ്ടോ മോഹ. അങ്ങനെ നേരത്തെ നമ്മൾ എന്റെ കുട്ടി, എന്റെ വീട്, എന്റെ അമ്മ, എന്റെ അച്ഛൻ, ഇങ്ങനെ എന്റെ എന്റെ എന്നുള്ള ദേഹബോധത്തിന്റെ ഭാവത്തിലിരിക്കുകയായിരുന്നു. ബാബ ഇപ്പോൾ പറയുകയാണ്, കുട്ടികളെ നിങ്ങൾ ഇതെല്ലാം ബാബയുടെ എന്ന് ചിന്തിക്കണം, എല്ലാം നിന്റേത്. എന്റെ എന്ന ഭാവത്തിന്റെ ഈ അനേകം പരിധിയുള്ള ഭാവനകളെയൊക്കെ മാറ്റി എല്ലാം ഒരു ബാബ എന്നതിൽ ലയിപ്പിക്കണം. എല്ലാവരും ഭഗവാന്റെത്, എല്ലാം ഭഗവാന്റെ കുട്ടികളാണ്, ഇതെല്ലാം ഭഗവാന്റേതാണ്, അങ്ങനെ ചിന്തിക്കണം. അങ്ങനെ എന്റെ ബാബ എന്നുള്ളതിൽ എല്ലാത്തിനെയും ലയിപ്പിക്കണം. സ്വമാനം, ഞാൻ സ്നേഹസ്വരൂപ ആത്മാവാണ്, സ്നേഹം നിറഞ്ഞ ആത്മാവാണ് ഞാൻ, ആ ചൈതന്യ ശക്തിയാണ് ഞാൻ, സ്നേഹത്തിന്റെ നക്ഷത്രം അല്ലെങ്കിൽ ദീപം. പരമാത്മാവാകുന്ന ആ ജ്യോതിയിൽ നിന്നും ആ സ്നേഹസാഗരനിൽ നിന്നും സ്നേഹത്തിന്റെ ആ കിരണങ്ങൾ എടുക്കുക, മറ്റുള്ള ആത്മാക്കൾക്കും ആ സ്നേഹത്തിന്റെ പ്രകാശം കൊടുക്കുക. ഈ രീതിയിൽ ബാബയുടെ ഓർമ്മയിലിരിക്കാം. ഓം ശാന്തി.